കർത്താവേ, എൻ്റെ ജനങ്ങൾ ഇസ്രായേൽ മക്കളെല്ലാം രക്ഷിക്കപ്പെടണമെന്ന് എൻ്റെ വലിയ ആഗ്രഹം. അതിന് ഞാൻ എന്നാ ചെയ്യണ്ടേ? ഞാൻ സുവിശേഷം ഒത്തിരി പ്രസംഗിക്കുന്നുണ്ട്, പക്ഷേ ചെല്ലുന്നിടത്തൊന്നും അവന്മാരെന്നെ കയറ്റത്തില്ല, അല്ലേ? ഞാൻ എല്ലായിടത്തും എല്ലാ എവിടെ ചെന്നാലും ആദ്യം പൗലോസ് പോകുന്ന എവിടെയാണെന്നറിയാമോ? ഏത് ജാതികളിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ കാണും ഒരു സിനഗോഗ് ഉണ്ടെങ്കിൽ അവിടെ ചെന്നാണ് ആദ്യം സുവിശേഷം അറിയിക്കാൻ പോകുന്നത്. പക്ഷേ ഇവന്മാർ കയറ്റത്തില്ല. ഇച്ചിരി കഴിയുമ്പോഴത്തേക്ക് ഇവ എല്ലായിടത്തും പ്രശ്നം ഉണ്ടാക്കുന്ന ഇവന്മാരാ, അല്ലേ? അപ്പം ബേർഡനോടുകൂടെ ഒരു ദിവസം ചെന്നിട്ട് പറഞ്ഞു, ഞാൻ എന്തോ ചെയ്യണ്ടേ? അതുകൊണ്ട് ഒരു ഒരു ബാർഗെയിൻ ചെയ്യാണ്, ഒരു കാര്യം ചെയ്യും, ഞാനങ്ങ് നരകത്തിൽ പോയാലോ? നീ ഇവരെല്ലാവരും രക്ഷിക്കുകയാണെങ്കിൽ ഞാനെന്ത് ചെയ്യാം? ഞാനങ്ങ് നരകത്തിൽ പൊക്കോളാം. അത് നോർമലി ഒരുത്തനും പറയാൻ പറ്റുന്നൊരു കാര്യമൊന്നുമല്ല. നോർമലി എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഇന്ന് വരെ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു ഒരു പാസേജാണ്. പൗലോസ് പറയും, ഞാൻ ക്രിസ്തുവിൽ സത്യം സംസാരിക്കുന്നു, ഞാൻ വ്യാജമല്ല പറയുന്നത്, ഞാൻ പറയുന്നത് സത്യമാണെന്നുള്ളതിന് എൻ്റെ മനസാക്ഷി എനിക്ക് സാക്ഷ്യം പറയുന്നു, പരിശുദ്ധാത്മാവ് എനിക്ക് സാക്ഷ്യം പറയുന്നു. ഞാൻ കർത്താവിനോട് ബാർഗെയിൻ ചെയ്തു. എന്താണെന്നറിയാമോ? അവർ രക്ഷിക്കപ്പെടണമെന്നുള്ളത് എൻ്റെ ഹൃദയത്തിൻ്റെ അഭിവാഞ്ചയാകുന്നു. ഞാൻ അവർക്ക് വേണ്ടി ക്രിസ്തുവിനോട് വേറുപെട്ട് ശാപഗ്രസ്തനാകാൻ ആഗ്രഹിക്കാമായിരുന്നു, അല്ലേ? രക്തസാക്ഷിയാകാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വലിയ കാര്യമൊന്നുമല്ല. ഇപ്പം കർത്താവ് പറയാണ്, നോർത്ത് ഇന്ത്യയിലെ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്തെ ആളുകളെല്ലാം രക്ഷിക്കാൻ ഞാൻ രക്തസാക്ഷിയാകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നൂറ് വട്ടം സമ്മതിക്കും. കാര്യം എനിക്കറിയാം, രക്തസാക്ഷിയായി കഴിഞ്ഞാൽ പിറ്റേ ആ ആ നിമിഷം തന്നെ ഞാനിവിടെ ആയിരിക്കും, കർത്താവിൻ്റെ അടുത്തായിരിക്കും, അതിന് യാതൊരു സംശയമില്ല. ഈ മരണം, ഞാൻ മരണത്തെ മുഖാമുഖം കണ്ടിട്ടുണ്ട്, പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊരു വലിയ ആനക്കാര്യമായിട്ടൊന്നും ഞാൻ ചിന്തിച്ചിട്ടൊന്നുമില്ല. ഒരു രക്തസാക്ഷിയാകുന്ന പറയുന്നതൊന്നും വലിയൊരു കാര്യമായിട്ടൊന്നും ഞാൻ ചിന്തിച്ചിട്ടൊന്നുമില്ല. പക്ഷേ ഇത് കുറച്ച് പ്രയാസമുള്ള എന്തോ, എൻ്റെ സഹോദരന്മാർ രക്ഷിക്കപ്പെടുന്നതിന് പകരം ഞാൻ വേണമെങ്കിൽ നരകത്തിൽ തന്നെ പൊക്കോളാമെന്നൊക്കെ പറയുന്ന ആ ഒരു മനോഭാവം, ആ ബേർഡൻ എവിടുന്നാ? അന്ത്യ കൽപ്പനയുടെ അല്ലെങ്കിൽ മഹാനിയോഗത്തിൻ്റെ ബേർഡനൊന്നുമല്ല. Don't think like that. നമുക്കൊക്കെ അത്രേ ഉള്ളൂ. കർത്താവ് സുവിശേഷം അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ട് ബ്രദറെ, നമ്മൾ സുവിശേഷം അറിയിച്ചില്ലെങ്കിൽ വലിയ കഷ്ടമാണ്. അതല്ല പൗലോസ് പറയുന്നത്. പൗലോസ് പറയുന്നത് എൻ്റെ ഹൃദയത്തിൽ സ്നേഹം തിങ്ങി നിറഞ്ഞിട്ട്, ജനങ്ങളോടുള്ള എൻ്റെ സ്നേഹം അധികരിച്ചിട്ട് എനിക്ക് തന്നെ ഇരിക്കാൻ പറ്റുന്നില്ല, എനിക്ക് സംസാരിക്കാതിരിക്കാൻ പറ്റുന്നില്ല, എനിക്ക് സാക്ഷിയാകാതിരിക്കാൻ പറ്റുന്നില്ല. That is a that is an urge from within. It is not a burden from outside, it is an urge from within. It is out of love എന്ന് പറയുന്നത് പോലെ ഇവിടെ ഇപ്പോൾ എന്താണ് നിയമങ്ങളെക്കുറിച്ച്, നിയമങ്ങൾ പുറത്തുനിന്നായിരുന്നപ്പോൾ it was a burden for me. നേരത്തെ നിയമങ്ങളെ ഓർക്കുമ്പം തന്നെ പേടിയാ. ഏത് അയ്യോ അതങ്ങനെ ചെയ്യണമല്ലോ, ഇങ്ങനെ ചെയ്യുമ്പോഴോ ചെയ്യണമല്ലോ എന്ന് പറഞ്ഞ് ഓർക്കുമ്പോഴേ എനിക്ക് പേടിയാണ്, ഇല്ല? Because it was a burden for me. നേരത്തെ നിയമങ്ങൾ ഓർത്ത് ഓരോന്നും ചെയ്യാൻ ഞാൻ പരിശ്രമിക്കുകയാണ്, പക്ഷേ അതെല്ലാം എനിക്ക് വലിയ ബേർഡനായിരുന്നു. കൽപ്പനകൾ ഭയങ്കര ഹാർഡായിരുന്നു. എന്നാൽ ഇപ്പോഴ് എന്താണ്, എനിക്ക് കൽപ്പനകൾ ഒരു ഹാർഡായിട്ടുള്ള ഒരു ഒരു അവസ്ഥയല്ല. കാര്യം എന്നറിയാം, because I love him. എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ അവൻ എഴുതിയിരിക്കുകയാണ്. എൻ്റെ ഹൃദ ഞാൻ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ, ഇവിടെ ന്യായപ്രമാണത്തെ അവരുടെ ഉള്ളിലാക്കി അവരുടെ ഹൃദയങ്ങളിൽ എഴുതും. ഈ വാക്കൊന്ന് ശ്രദ്ധിക്കണം. ഉള്ളിലാക്കുന്നത് മാത്രമല്ല കാര്യം, ഹൃദയങ്ങളിൽ എഴുതിയിരിക്കുന്നു. You know the difference? ഇത് തലേന്നല്ല വരുന്നതെന്നാണ് പറയുന്നത്. അതായത് ഉള്ളിലാക്കുമ്പോൾ ഈ വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഞാൻ കാണാൻ പഠിച്ചാലും എന്താകും? ഉള്ളിലാകും.
അല്ലേ? പക്ഷേ ഇപ്പോൾ ഞാൻ കൽപ്പനകളെ അനുസരിക്കുന്നത് എൻ്റെ തലയിലായിരിക്കുന്നത് കൊണ്ടല്ല. Because it is in my heart, it is written in my heart. എൻ്റെ ഹൃദയത്തിൽ എഴുതിയിരിക്കുകയാണ്. ഇപ്പം ഞാൻ കൽപ്പന അനുസരിക്കുന്നത് because of relation. I obey because I love him. ഞാൻ അവനെ സ്നേഹിക്കുന്നത് കൊണ്ട് ഞാൻ അവൻ്റെ കൽപ്പനകളെ അനുസരിക്കുന്നു. ഹൃദയത്തിൽ നിന്നാണ്, തലയിൽ നിന്നല്ല ഞാനത് ചെയ്യുന്നത്. It is an act of love. What all things I do, it is an act of love. ഞാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും എന്താണ്? സ്നേഹത്തിൻ്റെ പ്രതിഫലനമാണ്, ഹൃദയത്തിൽ നിന്നാണ്. തലേ തലയിൽ നിന്നാകുമ്പോഴത്തേക്ക് അത് നിയമമാകുന്നത്. ഹൃദയത്തിൽ നിന്നാകുമ്പോൾ അത് നിയമമായിട്ട് എനിക്ക് തോന്നത്തേ ഇല്ല. ഇത് നിയമമാണെന്ന് ഞാൻ ആലോചിക്കുന്ന പോലുമില്ല. ഇനി നിയമം നിയമം ഇവിടെ ഈ നിയമം അനുസരിച്ചൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ എൻ്റെ ബന്ധം തകരുകയാണ്. നിയമമൊക്കെ അനുസരിക്കുന്ന ആരാന്നറിയാമോ? ജോലിക്കാരാ. വേലക്കാരെന്താ? നിയമം അനുസരിക്കുകയാണ്. പക്ഷേ നമ്മളുടെ ഞാനൊരു കാര്യം കർത്താവിന് വേണ്ടി, കർത്താവിന് വേണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്തില്ലെങ്കിൽ കർത്താവിന് എന്തെങ്കിലും പറ്റുമെന്നുള്ളതല്ല. You know, because I love to do something, I love to do something. അതിനെ വിളിക്കുന്നതെന്നറിയാമോ? തെസ്സലോനിക്ക ലേഖനത്തിലെ ഒന്നാം അധ്യായത്തിൽ, I don't have time to read two and three, Paul says your what all things you did, it was out of love. നിങ്ങളുടെ സ്നേഹപ്രയത്നം, സ്നേഹപ്രയത്നം എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് അത്? It is not a labour or it is not a burden, it is something, you know, it is an urge. നിന്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് അതുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ സ്നേഹപ്രയത്നമാണ്. എന്നാൽ അത് നിയമമാണെങ്കിൽ അതിനെ പിന്നെ സ്നേഹപ്രയത്നം എന്ന് വിളിക്കാൻ പറ്റത്തില്ല. നിയമമില്ല എന്ന നിലയിൽ ഞാൻ എൻ്റെ നിവൃത്തികേട് കൊണ്ട് അനുസരിക്കുന്നതാണെങ്കിൽ ഞാനിപ്പോഴും വേലക്കാരനാണ്. ബട്ട് ഞാനിപ്പോൾ വേലക്കാരെന്നുള്ള നിലയിലല്ല. ഞാൻ it he is my father, he is my husband, അല്ലേ? ഒരു പുതിയ ഹസ്ബൻഡ് എന്നാണ് പറയുന്നത്. ഹസ്ബൻഡ് റിലേഷനാണ് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ ഞാനിപ്പോൾ നിയമമാകുകയാണെങ്കിൽ പറയുന്നത് it is hard work, eh I need to be paid well എന്നാ പറയുന്നത്. ഞാൻ എന്താ അതുകൊണ്ട് അതുകൊണ്ട് എന്താണെന്നറിയാമോ, നമ്മൾ ഇന്നത് തന്നെ പറയുന്നത്. നമ്മൾ പറയുന്നത് മോനെ പുസ്തകം അനുസരിച്ച് നടന്നാൽ ദൈവം നിന്നെ അനുഗ്രഹിക്കൂടാ, അല്ലേ? എന്തുകൊണ്ടാണ്? It is just a law for us, it is not an act of love. നമ്മൾ പറയുന്നത് ഇതൊക്കെ അനുസരിച്ച് നടന്നാൽ ദൈവം നിന്നെ അനുഗ്രഹിക്കും, നിന്റെ തലമുറകളെ അനുസരി അനുഗ്രഹിക്കും. ഈ പുസ്തകം എടുത്തുകൊണ്ട് നടന്നിട്ടുള്ള ആർക്കും ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. ഈ പുസ്തകം അനുസരിച്ച് നടക്കടാ. പുസ്തകം അനുസരിച്ച് നടക്കുന്നതിനകത്ത് നല്ല കാര്യമാണ്. പക്ഷേ if it is a burden, എന്തോ അനുഗ്രഹം അതിനകത്തുള്ളത്. If I love Jesus, then certainly I do it out of love, and it is, I don't think it is, of course it is a law, no doubt. God calls it a law. ദൈവം തീർച്ചയായിട്ടും ഇതിനെ ന്യായപ്രമാണം തന്നെയാണ് പറയുന്നത്, അല്ലെങ്കിൽ നിയമം എന്നാണ് പറയുന്നത്. പക്ഷേ എനിക്കത് തോന്നുന്നില്ല. എനിക്കത് തോന്നാത്തതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? ഞാൻ എന്താണ് സ്നേഹിക്കുന്നു, കർത്താവിനെ സ്നേഹിക്കുന്നു. ഏ അതുകൊണ്ടാണ്. ഏ അല്ലാതെ ഒരിക്കലും എന്താണ് ഇതൊരു നിയമമായതുകൊണ്ടല്ല. ഇതിനെ ഇപ്പോഴും നിയമമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നെങ്കിൽ നമ്മൾ അക്ഷരത്തിൻ്റെ ആളുകളാണ്. വേദപുസ്തകം പഠിപ്പിക്കുന്നത് അക്ഷരം കൊല്ലുന്നു, ആത്മാവ് ജീവിപ്പിക്കുന്നു. നമ്മൾ പറയുന്നത് പഴയ നിയമത്തിലുള്ളത് അക്ഷരവും പുതിയ നിയമത്തിലുള്ള ആത്മാവും എന്നാണ്. നമ്മളൊക്കെ പഴയ നിയമം, നമ്മൾ എന്താണ് ഈ അക്ഷരത്തിൻ്റെ ലോകത്തിൽ തന്നെ ജീവിക്കുന്നെങ്കിൽ we are people of the old covenant, people of the old covenant. കാര്യം ഇതെന്ത് ചെയ്തിട്ടില്ല നമ്മളിൽ. ഞാൻ ചോദിച്ചോട്ടെ, നമ്മളിൽ ഈ കേൾക്കുന്നവരിൽ ഇരിക്കുന്നവരിൽ എത്ര പേരുടെ ഹൃദയത്തിൽ എഴുതിയിട്ടുണ്ട്? തലയിൽ തന്നെ എഴുതിയിട്ടില്ല, ഇപ്പോഴും നമുക്ക് എന്താ വേണം? Whenever we need something we just go and no, ഉടനെ തന്നെ ആളെ വിളിച്ച് വ്യാഖ്യാനം ചോദിക്കാതെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. തലയെ തന്നെ എഴുതിയില്ല. പക്ഷെ കർത്താവ് പറഞ്ഞു, അത് നിങ്ങളുടെ ഉള്ളിലാക്കിയിട്ട് അത് ഞാൻ നിങ്ങളുടെ ഹൃദയത്തിൽ എഴുതും. എത്ര പേര്, നമ്മൾ ഓരോരുത്തരും നമ്മളെക്കുറിച്ച് തന്നെ ആലോചിച്ച് നോക്കുക, നമ്മളിൽ എത്ര പേര് ഹൃദയത്തിൽ ന്യായപ്രമാണമുള്ളവരുണ്ട്? എത്ര പേര് ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് ന്യായപ്രമാണത്തെ അനുസരിക്കുന്നവരുണ്ട്? എത്ര പേര് സന്തോഷത്തോടെ സ്നേഹത്തോടെ ഏ എന്താ ഞാൻ ഇയേഴ്സ് ബാക്ക് എസ് കെ ഫ്രാൻസിസിന്റെ ഒരു മീറ്റിങ്ങിന് we call we call him, ഞങ്ങൾ അദ്ദേഹത്തെ വിളിച്ചു. അദ്ദേഹം പറഞ്ഞ് എനിക്കൊരു എനിക്കൊന്നൊരു ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് ബാക്ക് ചേൽക്കുന്നില്ല I C P എഫിൻ്റെ ഒരു ക്യാമ്പിന് വിളിച്ച അന്ന് അദ്ദേഹം പറഞ്ഞൊരു വാചകം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. He said a holy life is a jolly life. വിശുദ്ധ ജീവിതം എന്ന് പറയുന്നത് ഒരു സന്തോഷമുള്ള ജീവിതമാണ്. പക്ഷേ നമ്മളുടെ ഇത് നമ്മളുടെ മിക്കവരുടെ മുഖം നോക്കിയാൽ തന്നെ അങ്ങനെ തോന്നത്തില്ല. നമ്മൾ പറയുന്നത് എൻ്റെ ബ്രദറെ നമുക്ക് അങ്ങനെ വല്ലതും ചെയ്യാൻ പറ്റുമോ ബ്രദറെ? അല്ല നമ്മൾ എൻ്റെ ബ്രദറെ എൻ്റെ ബ്രദറെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് തുടങ്ങുമെന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗതികേട് കൊണ്ട് ഇതിനകത്ത് വന്ന് ഇതൊക്കെ ചെയ്തില്ലെങ്കിൽ പിന്നെ നമുക്ക് ദൈവം വല്ലതും ചെയ്താലോ പേടി പേടിച്ചാണിരിക്കുന്നത് ഇല്ലേ? ബട്ട് you know, അതുകൊണ്ടെന്താണ് ഒരു മനുഷ്യന് ഇതിനകത്ത് വരാൻ തോന്നത്തില്ല. നമ്മൾ നമ്മൾ ഈ നമ്മളുടെ മുഖം ഒന്ന് കണ്ടിട്ട് വേണമല്ലോ, സന്തോഷം കണ്ടിട്ട് വേണ്ട ഒരാൾ വരാൻ. നമ്മുടെ സന്തോഷം കണ്ട് എത്ര പേര് വരുന്നുണ്ട്? That is a very bad bad sign. You know, we are not enjoying, we are not joyful. നമ്മൾ പറയുന്നുണ്ട്, പാട്ടും പാടുന്നുണ്ട്, പക്ഷേ we are not enjoying the commandments of the Lord. We are not enjoying the law of God. ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിൽ, ദൈവത്തിൻ്റെ നമ്മൾ പറയുന്നത് ദൈവത്തിൻ്റെ യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തിൽ രാപകൽ ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യം. സന്തോഷിച്ച്. ആ സന്തോഷം എവിടെ കാണുന്നത്? We are not enjoying because you know it is not written in our heart, it is still in the paper. അന്നത്തേക്കാളും കുറച്ചുകൂടെ നന്നായിട്ട് നല്ല പേപ്പറിൽ അടിച്ചിരിക്കുന്നുള്ളതേ ഉള്ളൂ വ്യത്യാസം, അല്ലാതൊന്നുമില്ല, അല്ലാതെ വേറെ വ്യത്യാസം ഉണ്ടാകുന്നില്ല. എന്നാൽ ആത്മാവ് ജീവിപ്പിക്കുന്നതാണ്. അക്ഷരം കൊല്ലുന്നു, ആത്മാവ് ജീവിപ്പിക്കുന്നു. ഇനി യെഹെസ്കേൽ പ്രവചനം മുപ്പത്തിയാറാം അധ്യായം അതിൻ്റെ ഇരുപത്തിയാറും ഇരുപത്തിയേഴും വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ ഞാൻ നിങ്ങൾക്ക് പുതിയൊരു ഹൃദയം തരും, പുതിയൊരു ആത്മാവിനെ ഞാൻ നിങ്ങളുടെ ഉള്ളിൽ ആക്കും, കല്ലായുള്ള ഹൃദയം നിങ്ങളുടെ ഞാൻ നിങ്ങളുടെ ജഡത്തിൽ നിന്ന് നീക്കി മാംസമായുള്ള ഹൃദയം നിങ്ങൾക്ക് തരും. ഞാൻ എൻ്റെ ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിലാക്കി നിങ്ങളെ എൻ്റെ ചട്ടങ്ങളിൽ നടക്കുമാറാക്കും, നിങ്ങൾ എൻ്റെ വിധികളെ പ്രമാണിച്ച് അനുഷ്ഠിക്കും. നോക്കുക, ഇവിടെ ഇതിൻ്റെ കുറെ കൂടെ കൃത്യമായ ഒരു ഒരു ഇതാണ്. ഞാനൊരു പുതിയ നിയമസംഹിത തരുമെന്നല്ല കർത്താവ് പറയുന്നത്. ഞാൻ നിങ്ങൾക്ക് പുതിയൊരു ഹൃദയം തരും, പുതിയൊരു ആത്മാവിനെ തരും. നിയമത്തിനും പ്രശ്നമൊന്നുമില്ല. നിയമമല്ല മാറ്റേണ്ടത്, മാറ്റേണ്ടത് ഹൃദയമാണ് മാറ്റേണ്ടത്, ഇല്ലേ? നിങ്ങളുടെ കാറിൻ്റെ എഞ്ചിൻ കേടായി കഴിഞ്ഞാൽ അതിൻ്റെ ടയറാണോ മാറ്റുന്നത്? വണ്ടിയുടെ എഞ്ചിൻ പുകഞ്ഞ് കത്തിപ്പോയെന്ന് വെച്ചു, എന്നാൽ പിന്നെ ടയർ അങ്ങ് മാറ്റിയേക്കാന്ന് വെച്ചാൽ എന്തോ പ്രയോജനം ഉണ്ടോ? വല്ല പ്രയോജനമുണ്ടോ? ഇല്ല. എന്നതുപോലെ നിയമമല്ല മാറ്റേണ്ടത്, എന്താണ് മാറ്റേണ്ടത്? ഹൃദയമാണ് മാറ്റേണ്ടത്. അതുകൊണ്ടാണ് സാംസിൽ നമ്മൾ കാണുന്നത് ഏ ഏ കല്ലായുള്ള ഹൃദയം മാറ്റി മാംസളമായ ഹൃദയം. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, അന്തരംഗത്തിലെ ജ്ഞാനം എന്ന് പറഞ്ഞതുപോലെ ദാവീദ് പ്രാർത്ഥിക്കുകയാണ്, എനിക്ക് നിയമം എന്താണെന്നൊക്കെ അറിയാം, പക്ഷേ കർത്താവ് എനിക്കത് ചെയ്യാനുള്ള കഴിവില്ല. അതുകൊണ്ട് renew a right spirit within me, cleanse my heart, create in me a clean heart O God. എൻ്റെ എന്താണ് നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമായ ഒരു ആത്മാവിനെ എൻ്റെ ഉള്ളിൽ പുതുക്കണമേ. What is needed is a new heart and a new spirit. അല്ലാതെ നിയമമല്ല. Not a new law, but what we need is a new heart and a new spirit. ഇല്ലേ? കല്ലായുള്ള ഹൃദയം മാറ്റി മാംസളമായ ഒരു ടെൻഡർ ഹാർട്ട്. നേരത്തെ കല്ലിനകത്താണ് എഴുതിയിരുന്നത്. നമ്മുടെ ഹൃദയം എന്തായിരുന്നു? കല്ലായിരുന്നു. കല്ലും കല്ലും കൂടെ കൂട്ടിയിടിച്ചെന്നും സ്പാർക്കിംഗ് ആണ്, അല്ലാതെ ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, ഇത് ഒരുമിച്ച് പോകാനായിട്ട് പറ്റുന്നില്ല. നിയമവും കല്ല്, നമ്മുടെ ഹൃദയവും കല്ല്, ഇല്ലേ? ഇപ്പോൾ കർത്താവ് പറയാണ്, നിങ്ങളുടെ കല്ലായുള്ള ഹൃദയത്തെ മാറ്റിയിട്ട് ഞാൻ മാംസളമായ ഒരു ടെൻഡർ ഹാർട്ട് തരും. കല്ലിപ്പം മുഴുവനായിട്ട് മാറി മാംസളമായ ഹൃദയത്തിൽ സെൻസിറ്റീവായിട്ടുള്ളൊരു ഹാർട്ടാണ്. Sensitive, it is sensitive towards the will of God. ദൈവത്തിൻ്റെ ഇഷ്ടത്തോട് സെൻസിറ്റീവാണ് എൻ്റെ ഹൃദയം. അതുകൊണ്ട് എന്താണെന്നറിയാമോ, അത് ചെയ്തില്ലെങ്കിൽ അടി കിട്ടുമോ പേടിയല്ല, ആ നിയമം അനുസരിച്ച് നടന്നില്ലെങ്കിൽ എൻ്റെ ഹൃദയത്തിൽ വേദനയാണ്, എനിക്കങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല. When I disobey some of the commandments of the Lord, when I disobey my my Jesus, you know, that is heart aching. It aches my heart. എൻ്റെ ഹൃദയത്തെ തകർത്ത് കളയാണ്. അതാരും ഒന്നും പറഞ്ഞിട്ടൊന്നുമല്ല. When I fail to obey the commandments of the Lord, that aches my heart. അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങൾക്ക് മാംസമായുള്ള ഒരു ഹൃദയം, sensitive heart. You know, we do not have a sensitive heart towards the law of God. ദൈവത്തിന്റെ നിയമങ്ങൾക്കോ നിയമങ്ങളോട് സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഹൃദയമില്ലാത്തതാണ് ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം. So what all things we do, it doesn't affect our heart. എന്ത് ചെയ്താലും ഉറങ്ങാൻ പ്രയാസമില്ല, എന്ത് ചെയ്താലും ആരാധിക്കാൻ പ്രയാസമില്ല, എന്ത് ചെയ്താലും പാട്ട് പാടാൻ പ്രയാസമില്ല. നമ്മളിങ്ങനെ ഡൈക്കോട്ടമൈസ് ചെയ്തിരിക്കുകയാണ്. This is my spiritual living, this is my secular living. ഇതിനെ നമ്മൾ മിക്സ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, അല്ലേ? അങ്ങനല്ല. You know, നമ്മളുടെ കംപ്ലീറ്റ് ലിവിങ്ങും സേക്രഡ് ലിവിങ് ആണ്. There is no difference between sacred and secular in the life of a Christian. It is all a sacred life for him. അത് മുഴുവൻ എന്താണ്? എൻ്റെ ജീവിതം മുഴുവൻ സേക്രഡ് ആണ്. If I fail to keep it sacred in a secular world, I am not a Christian at all. ഞാനൊരു ക്രിസ്ത്യാനിയാണെങ്കിൽ തീർച്ചയായും എൻ്റെ ലൈഫ് എങ്ങനെയുള്ളതായിരിക്കണം? It should be a sacred life. I cannot say this is my secular living, this is my sacred. When I come to the church I am sacred, and when I go to my office I am secular. No, in your office you are a sacred person, you are a holy person. അത് നമ്മൾ മനസ്സിലാക്കിയേ പറ്റൂ. അതുകൊണ്ട് എന്താണെന്നറിയാമോ? What we need is a sensitive heart. When I fail to do something that God ask me, it is not just asking, ചോദിക്കുന്നത് പോലുമല്ല വിഷയം. I am not even thinking whether it is Whether I do it, I will go to heaven or not, അതുപോലും എൻ്റെ വിഷയമല്ല. ഏ അതൊന്നും എനിക്ക് വിഷയമല്ല. You know, the commandments of the Lord, it is, I love it. I love to do that. I love to obey. അതിലെന്തെങ്കിലും ഒരു പാളിച്ച പറ്റിക്കഴിഞ്ഞാൽ എൻ്റെ ഹൃദയത്തിൽ വേദനയാണ്. ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിയമം വന്നതുകൊണ്ട്, ഹൃദയത്തിൻ്റെ ഉള്ളിലിരിക്കുന്നത് കൊണ്ട്, it is an urge, it is an urge. I love to obey. ഞാൻ ഇഷ്ടപ്പെടുകയാണ്, ചെയ്യാൻ ഇഷ്ടപ്പെടുകയാണ്. സ്നേഹമുണ്ടെങ്കിൽ അങ്ങനെയാണ്. വേലക്കാരൻ ചെയ്യുന്നത് കൂലി കിട്ടുമെന്നുള്ളത് കൊണ്ടോ പേടിച്ചിട്ടോ, അല്ലെങ്കിൽ അവൻ പറയുന്നത് I am working hard so I need to get a good pay, അല്ലേ? പക്ഷേ മോൻ ചെയ്യുന്നത് അങ്ങനെയല്ല. If we are children, then certainly we love to do the things because it is our own home. This is our house. We belong to Jesus. We are children of God. Then certainly we will obey the commandments of the Lord from our heart because we are children. നമ്മൾ കുഞ്ഞുങ്ങളായത്, നമ്മൾ മക്കളായതുകൊണ്ട്, അല്ലേ? അപ്പോൾ ഇവിടുത്തെ അടുത്ത രണ്ടാമത് പറയുന്നത് എന്താണെന്നറിയാമോ? ഞാൻ നിങ്ങളുടെ നിർമ്മ ഞാൻ നിങ്ങൾക്ക് പുതിയൊരു ഹൃദയം തരും, പുതിയൊരു ആത്മാവിനെ ഞാൻ നിങ്ങളുടെ ഉള്ളിൽ ആക്കും. കല്ലായുള്ള ഹൃദയം നിങ്ങളുടെ ജഡത്തിൽ നിന്ന് മാറ്റി മാംസമായുള്ള ഹൃദയം ഞാൻ നിങ്ങൾക്ക് തരും. ഞാൻ എൻ്റെ ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിലാക്കി നിങ്ങളുടെ നിങ്ങളെ എൻ്റെ ചട്ടങ്ങളിൽ നടക്കുമാറാക്കും.